അത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. സ്വർണ്ണക്കൊള്ളയിൽ 2019 ദേവസ്വം ബോർഡ് തീരുമാനം ബോർഡ് സെക്രട്ടറി തിരുത്തിയതിന്റെ തെളിവ് കൂടി ഇപ്പോൾ 24 ലഭിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡ് സെക്രട്ടറി ജയശ്രീയാണ് ഈ ഉത്തരവ് തിരുത്തിയത്. ദേവസ്വം ബോർഡ് തീരുമാനത്തിന്റെ പകർപ്പും 24 ലഭിച്ചു. 24 സൂപ്പർ എക്സ്ക്ലൂസീവായി ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷഫീദ്, ആകെ മൊത്തത്തിൽ ഒരുപാട് ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്താണ് ഈ 2019 ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഉണ്ടായത്? അതെങ്ങനെയാണ് തിരുത്തിയത് ഈ ബോർഡ് സെക്രട്ടറി?
പ്രജിൻ, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട, അതായത് ഒരുപക്ഷെ ഇതിൽ നമുക്കിനി പുറത്തുവിടാൻ കഴിയുന്ന ഏറ്റവും അവസാനത്തെ ഉത്തരവ്, തെളിവടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളുടെ പക്കലുള്ളത്. അതായത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് നമ്മൾ കുറച്ചു മുൻപ് പുറത്തുവിട്ടിരുന്നു. അതിലെ മൂന്നാം പേരുകാരിയാണ് അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ജയശ്രീ. ജയശ്രീ നടത്തിയ ഇടപാടുകളുടെ, അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാൻ ജയശ്രീ ദേവസ്വം ബോർഡ് യോഗത്തിന്റെ തീരുമാനം, ആ ഉത്തരവ് മറികടന്ന് ആ ഉത്തരവ് തിരുത്തി ആ മറ്റൊരു ഉത്തരവിറക്കിയതിന്റെ ആ വിവരങ്ങൾ അത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ആ എന്തായിരുന്നോ ജയശ്രീ ഇറക്കിയ ഉത്തരവ്, ആ ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് ഈ 2019 ദേവസ്വം ബോർഡ് തീരുമാനം, അതിൽ പറയുന്ന കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയപ്പെടുന്ന ഭക്തൻ സ്വർണ്ണപ്പാളി നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിൽ ഇക്കാര്യങ്ങൾ പഠിച്ച് അത് പരിശോധിച്ച് അക്കാര്യത്തിൽ ശാസ്ത്രവിധി പ്രകാരം തിരുവാഭരണ കമ്മീഷൻ അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ അത് കൈമാറണം എന്നുള്ളതായിരുന്നു. അത് നവീകരണ പ്രവർത്തികൾക്കായി കൈമാറണം എന്നുള്ളതായിരുന്നു. എന്നാൽ ആ ഉത്തരവിനെ ജയശ്രീയുടെ പക്കലെത്തുമ്പോൾ ഈ ദേവസ്വം ബോർഡ് സെക്രട്ടറി പുറത്തിറക്കിയ രണ്ടാമത്തെ ഉത്തരവ് നമ്മളുടെ പക്കലുണ്ട്. അവിടേക്ക് എത്തുമ്പോൾ ജയശ്രീ ആ ഉത്തരവ് തിരുത്തി എന്നുള്ളതിന് പകൽ പോലെ വ്യക്തമാക്കുന്ന രണ്ട് രേഖകൾ. അതിൽ രണ്ടാമത്തെ രേഖയിൽ ജയശ്രീ പറയുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ബാംഗ്ലൂരിലേക്ക് ഇത് കൊടുത്തയക്കണം എന്നുള്ളത്. സ്വാഭാവികമായും ഇതിന്റെ കോൺട്രഡിക്ഷൻ ഇങ്ങനെയാണ്. ദേവസ്വം ബോർഡ് യോഗം ഒരു തീരുമാനമെടുക്കുന്നു, എന്നാൽ ദേവസ്വം ബോർഡ് സെക്രട്ടറി അത് ഉത്തരവായി പുറത്തിറക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബാംഗ്ലൂരിലേക്ക് സ്വർണ്ണപ്പാളി കൊണ്ടുപോകാൻ വേണ്ടി സൗകര്യമൊരുക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. ഇത് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലാണ്. ആ കണ്ടെത്തലിന്റെ തെളിവ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുകയാണ്. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. തിരുവാഭരണ commissioner, executive officer, administrative officer എന്നിവരുടെയൊക്കെ information ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ അക്കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. ഈ സ്വർണ്ണപ്പാളി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാൻ തിരുത്തിയിറക്കിയ ഉത്തരവ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഉത്തരവും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല ഈ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് നിന്ന് റിസീവ് ചെയ്ത് കൊണ്ടുപോയത്, പകരം രണ്ട് സുഹൃത്തുക്കളുമാണ്. അങ്ങനെ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കാൻ കഴിയാത്ത വിവരങ്ങൾ, തെളിവുകൾ, രേഖകൾ അതിപ്പോൾ പുറത്തു വരുന്നു. പ്രജിൻ,
ഈ ബോർഡിന്റെ തീരുമാനത്തിൽ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർണ്ണ ചെലവിലും ഉത്തരവാദിത്വത്തിലും നവീകരണം നടത്തണമെന്നുള്ളതാണ്. പക്ഷേ ജയശ്രീയുടെ ഉത്തരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശത്തും ഇത് കൊടുക്കണം, കൈമാറണം എന്ന തരത്തിലേക്കത് തിരുത്തിയിരിക്കുന്നു. ഗുരുതരമായ കാര്യം നടന്നിരിക്കുന്നു അല്ലേ?
അനുജ, ഉറപ്പായിട്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ട് ഉത്തരവുകളുടെയും ഒരു സംക്ഷിപ്ത രൂപം നമുക്ക് മനസ്സിലാക്കാം. ബോർഡിൽ നിന്ന് തീരുമാനമാകേണ്ടത് എന്ന രീതിയിൽ സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ദേവസ്വം കമ്മീഷണറുടെ ശുപാർശ പ്രകാരം Sabarimala ശ്രീകോവിലിന്റെ കതകിന് ഇരുവശത്തുമുള്ള ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണം പൂശുന്നതും കൂടാതെ ശ്രീകോവിലിന്റെ തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണം പൂശുന്ന ഉൾപ്പെടെയുള്ള ജോലികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ എന്ന ഭക്തന്റെ പൂർണ്ണ ചെലവിലും ഉത്തരവാദിത്തത്തിലും ശാസ്ത്രവിധി പ്രകാരം തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ പൂർത്തിയാക്കുന്നതിന് അനുവാദം നൽകാമെന്നു കാണുന്നു എന്നുള്ളതാണ് ആ ഉത്തരവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ രണ്ടാമത്തേതാകട്ടെ, തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ സ്വർണം പൂശുന്നതിനും ആയതിനു ശേഷം Sabarimala executive officer, administrative officer, Sabarimala തന്ത്രി, executive engineer, Sabarimala assistant engineer, Sabarimala എന്നിവരുടെ സാന്നിധ്യത്തിൽ ശാസ്ത്രവിധി പ്രകാരം തിരികെ ഫിറ്റ് ചെയ്യുന്നതിനും അനുവദിച്ച് ബോർഡ് ഉത്തരവാകുന്നു. ബോർഡ് ഉത്തരവ് ഇങ്ങനെയായിരുന്നു. പക്ഷേ ജയശ്രീ ഇറക്കിയ ഉത്തരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ പൂർണ്ണ ചെലവിലും ഉത്തരവാദിത്തത്തിലും ശാസ്ത്രവിധി പ്രകാരം തിരുവാഭരണ കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ പൂർത്തിയാക്കണമെന്നുള്ളതാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനം ബോർഡ് പറയുന്നു, ഇത് ശാസ്ത്രവിധി പ്രകാരം ഉത്തരവാദിത്തപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ അത് കൃത്യമായി കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനും ഉറപ്പുവരുത്തണം, പൂർണ്ണ ചിലവിൽ അത് നടപ്പാക്കണമെന്ന് പറയുമ്പോൾ സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ അത് മേൽനോട്ടമെന്നു മാത്രമായി പരിമിതപ്പെടുത്തിയതാണ് ഇതിലെ നിഗൂഢത എന്നുള്ള കാര്യം ദേവസ്വം വിജിലൻസ് തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. അതിന്റെ രേഖകളും ഇപ്പോൾ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന അവർ പുറത്തിറക്കിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ ആ കൃത്രിമം നടത്തിയതിന് ഇതിന്റെ ഫോർജറി കേസിന്റെ പരിധിയിൽ കൂടി ഇത് വരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജയശ്രീ തിരുത്തിറക്കിയ ഉത്തരവിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈയടിച്ച് സഹായിക്കാനുള്ള അവരുടെ തീരുമാനം. ആ തീരുമാനത്തിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ദേവസ്വം ബോർഡിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ദേവസ്വം ബോർഡിന്റെ അറിവോടെയല്ല ഇതെന്നുള്ള കാര്യം എന്ന് പരാമർശിക്കുന്ന ദേവസ്വം വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് നമ്മൾ അല്പസമയം മുൻപ് പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജയശ്രീ നടത്തിയ Devaswom board secretary Jayasree Devaswom board yoga തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി നടത്തിയ ഇടപാടുകളെ, ഇടപെടലുകളുടെ രേഖകളും തെളിവുകളും ഇപ്പോൾ പുറത്തു വരുന്നത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.